ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ മുഖ്യധാരയിലുള്ള മൂന്ന് മുന്നണികൾക്കും കേരള Congress മാണി ഗ്രൂപ്പിനെ ആവശ്യമാണ്. എങ്കിലും ബി ജെ പി വലിയ ആവേശമൊന്നും കാണിക്കുന്നില്ല അക്കാര്യത്തിൽ. പണിക്കാർ ഉപേക്ഷിച്ച കല്ല് മൂലക്കല്ലായി തിരഞ്ഞെടുക്കുമെന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ രണ്ടായിരത്തി ഇരുപതിൽ യു ഡി എഫ് ഉപേക്ഷിച്ച കല്ലാണ് മാണി ഗ്രൂപ്പ്. ആ കല്ലിപ്പോൾ ഇരിക്കുന്നത് എൽ ഡി എഫിൻ്റെ കൈവശവും. Congress ഉം യു ഡി എഫും ഉപേക്ഷിച്ചപ്പോൾ ആ കല്ലിനെ ഏറ്റെടുത്ത് ചെത്തി മിനുക്കി ഭംഗിയായി ഉപയോഗിച്ചത് പിണറായി വിജയൻ്റെ ഒരു കഴിവാണ്. വഴിയിൽ ഉപേക്ഷിച്ചു പോകുന്നത് കോഹിന്നൂർ രത്നമായിരുന്നുവെന്ന് Congress ഇനും യു ഡി എഫിനും തിരിച്ചറിയുവാൻ ഏറെ നാൾ വേണ്ടി വന്നില്ല. ഇപ്പോൾ ആ കോഹിന്നൂർ രത്നത്തിന് വേണ്ടിയുള്ള പിടിവലിയാണ് നടക്കുന്നത്. അതാണ് പ്രധാന ചർച്ചാ വിഷയവും. അതിലും രസകരമായ മറ്റൊരു സംഗതി, ജോസ് കെ മാണി നിൽക്കുമോ അതോ പോകുമോ എന്ന ചർച്ചയുമായി നിരവധി യൂട്യൂബ് ചാനലുകളാണ് പുതുതായി ജന്മം കൊണ്ടിട്ടുള്ളത്. അതും കോട്ടയത്ത്. കുറേയധികം രാഷ്ട്രീയ നേതാക്കളുടെ ഉറക്കം കെടുത്തുന്ന ജോസ് കെ മാണി അതിലേറെ ചെറുകിട മാധ്യമങ്ങൾക്ക് അന്നത്തെ അപ്പവും നേടിക്കൊടുക്കുന്നു. ജോസിനെ ഉപയോഗിച്ച് വരുമാനമുണ്ടാക്കുന്നതിൽ ഏറ്റവും മികച്ചു നിൽക്കുന്നത് ജോസിൻ്റെ പിതാവിനെയും സന്തതി പരമ്പരകളെയും ആജന്മ ശത്രുക്കളായി പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ള പാലായിലെ ഒരു കുടുംബത്തിലെ ഇളമുറ തമ്പുരാനാണ്. അയാൾ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ജോസിൻ്റെ വിവിധ മുഖഭാവങ്ങളെ അവതരിപ്പിച്ച് വാർത്ത നൽകുന്നത് കാണുമ്പോൾ സത്യത്തിൽ ചിരിയും സഹതാപവും തോന്നുന്നു. തൊള്ളായിരത്തി അറുപത്തഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ എം മാണിക്കെതിരെ Congress പശുവും കിടാവും ചിഹ്നത്തിൽ മത്സരിപ്പിച്ച് കെട്ടിവെച്ച കാശ് കിട്ടാത്ത മാന്യ വനിതയുടെ കൊച്ചുമോനാണ് ഇദ്ദേഹം. ഇയാളുടെ വാർത്തകളുടെ ആകത്തുക ജോസ് തോൽക്കും, ജോസിനെ ആർക്കും വേണ്ട, ജോസ് കേരളത്തിൽ ഒരിടത്തും ജയിക്കില്ല, ജോസ് ഒരു എടുക്കാച്ചരക്കാണ് എന്നൊക്കെയാണ്. അതിനുവേണ്ടി Congress ഇലെ പാലാ മണ്ഡലം നോക്കിയിരിക്കുന്ന ചില ദേശാടനക്കിളികളുടെ അഭിമുഖം ഇയാൾ കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. അതിലവസാനം ഇയാളുടെ സംശയം എത്തി നിൽക്കുന്നത് ജോസ് കെ മാണി കടുത്തുരുത്തിയിൽ മത്സരിക്കുമോ എന്നുള്ളതാണ്. കടുത്തുരുത്തിയിൽ മത്സരിച്ചാൽ ജോസിനുണ്ടാകാൻ പോകുന്ന ദോഷങ്ങളെല്ലാം അയാൾ ചൂണ്ടിക്കാണിച്ചു. ചുരുക്കത്തിൽ അയാൾക്കിപ്പോൾ അറിയേണ്ടത് ജോസ് കടുത്തുരുത്തിയിൽ എങ്ങാനും മത്സരിച്ച് രക്ഷപ്പെട്ടു പോകുമോ എന്നുള്ളതാണ്. അങ്ങനെ വന്നാൽ കാപ്പനെ രക്ഷപ്പെടുത്തിയതിൻ്റെ ക്രെഡിറ്റും ഇയാൾക്ക് ഏറ്റെടുക്കാം. വർഷങ്ങളായി കെ എം മാണിയുടെ കുടുംബവുമായി ഒരു തരത്തിലുള്ള സംസർഗവുമില്ലാതെ കഴിഞ്ഞിരുന്നവരാണ് ഈ കുടുംബക്കാർ. കെ എം മാണിയുടെ വീടിന് ഏതാണ്ട് തൊട്ടടുത്ത് തന്നെ പുതിയ വീട് ഈ അവതാരകൻ്റെ പിതാവ് പണിത കാലത്ത് ആ നാട്ടിലെ മുഴുവൻ പേരെയും വീടിൻ്റെ വെഞ്ചരിപ്പിന് വിളിച്ചപ്പോഴും കെ എം മാണിയെ മാത്രം വിളിച്ചിരുന്നില്ല. എന്നാൽ പരിണിതപ്രജ്ഞനായ കെ എം മാണി വീടിൻ്റെ വെഞ്ചരിപ്പിന് മുപ്പത് മിനിറ്റിന് മുമ്പ് തൻ്റെ വീട്ടിൽ കാണാൻ വന്നിരുന്ന മുഴുവൻ പേരെയും വിളിച്ച് മേൽപ്പറഞ്ഞ വീട്ടിൽ ചെന്ന് അവരെ ആശംസ അറിയിച്ച് മടങ്ങിപ്പോന്നു. അത് അന്നാട്ടിൽ പാട്ടായ ഒരു കഥയാണ്. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി പതിനൊന്നിലെ Congress മന്ത്രിസഭയുടെ കാലത്ത് ഈ വാർത്താ അവതാരകൻ്റെ ഒരു സഹോദരൻ ഒരു പ്രമാദമായ കേസിൽ എറണാകുളത്ത് പോലീസ് പിടിയിലായി. ജന്മനാ Congress ഉകാരനായ ഈ കുടുംബക്കാർ അവരുടെ സ്വന്തം മുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും പലവട്ടം നേരിട്ടും ഫോണിലൂടെയും ബന്ധപ്പെട്ടുവെങ്കിലും അവരാരും വേണ്ടത്ര മൈൻഡ് ചെയ്തില്ല. പയ്യൻ ജയിലിലുമായി. ദിവസങ്ങൾ കടന്നുപോയി, എല്ലാ വഴികളും അടഞ്ഞു. അപ്പോഴാണ് ഒരു ഇരുട്ടുപക്കത്തിന് ആ ആ ജന്മശത്രു ഉണ്ടല്ലോ, അദ്ദേഹം കെ എം മാണിയുടെ വീട്ടിൽ വന്ന് അദ്ദേഹത്തോട് സഹായം അഭ്യർത്ഥിക്കുന്നത്. രണ്ടാം ദിവസം പ്രതി ജാമ്യത്തിലിറങ്ങി. ശത്രുവിൻ്റെ കാർ അസമയത്ത് ഇറങ്ങിപ്പോകുന്നത് കണ്ട ഒരു പാർട്ടി പ്രവർത്തകൻ മാണി സാറിനോട് കാര്യം തിരക്കിയപ്പോൾ ഒരു ശത്രുവിനെ അല്ല, വേദനിക്കുന്ന പിതാവിനെയാണ് ഞാൻ അയാളിൽ കണ്ടതെന്ന് പറഞ്ഞ് ആ വിഷയം അവിടെ അവസാനിപ്പിച്ചു. അതാണ് കെ എം മാണി, അതാണ് കെ എം മാണിയുടെ മഹത്വം. മാണിയുടെ കാലശേഷം ഈ ഇവരെല്ലാം അവഹേളിക്കുന്ന മകനുണ്ടല്ലോ ജോസ് കെ മാണി, അദ്ദേഹവും അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ കുറേ നാളായി ജോസ് കെ മാണിയെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ വാർത്തകൾ അവതരിപ്പിക്കുന്ന ഇയാൾ ആരാണെന്നും എന്താണെന്നും അന്വേഷിച്ചപ്പോൾ കിട്ടിയതാണ് ഈ കഥകളൊക്കെ. മരണം വരെ ശത്രുത നിലനിൽക്കുമെന്നതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഇയാളുടെ ഈ പ്രവൃത്തികൾ. അതിനത്രയും പ്രാധാന്യം നൽകിയാൽ മതി. അലക്കിത്തേച്ച വസ്ത്രവും വെട്ടിയൊതുക്കിയ താടിയുമായി കൂപ്പുകൈകളോടെ ഭവ്യത മുഖത്ത് വരുത്തി വാർത്ത അവതരിപ്പിച്ചാലൊന്നും മാന്യത കൈവരിക്കില്ല. മനസ്സിൽ നന്മ വേണം, നന്ദി വേണം. വാർത്തകൾ അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ ലക്ഷ്മണരേഖ കടക്കരുത്. പാലാക്കാർ കാത്തിരിക്കുന്ന ഒരു വാർത്ത കൂടി ഓർമ്മിപ്പിക്കാം. കുറച്ച് നാളുകൾക്ക് മുമ്പ് പാലാ മുനിസിപ്പാലിറ്റിയിൽ സ്വന്തം വാർഡിൽ മത്സരിച്ച ഒരു കൊച്ചുപയ്യൻ കെട്ടിവെച്ച കാശ് പോലും കിട്ടാതെ പൊട്ടിയ കുടുംബക്കാരനെ പറ്റി ഒരു വിശകലനം കൂടി പാലായിലെ ജനം പ്രതീക്ഷിക്കുന്നു. സാധിക്കുമെങ്കിൽ അടുത്ത എപ്പിസോഡ് അതായിരിക്കണം. അതാണ് നല്ലത്. കാരണം ജനം കാത്തിരിക്കുക അത് കേൾക്കാനും കാണാനും. അവനവൻ്റെ കണ്ണിലെ കോലെടുത്തിട്ട് പോരെ ആരാൻ്റെ കണ്ണിലെ കരടെടുക്കാൻ. വാർത്തകളും വിശകലനങ്ങളും എല്ലാം നല്ലതാണ്, എല്ലാവരും അത് നടത്തുന്നതുമാണ്. പക്ഷേ ഒരാളെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ട് പുറകേ നടക്കുന്നത്, അങ്ങനെയുള്ള വാർത്തകൾ അവതരിപ്പിക്കുന്നത് ശരിയായ കീഴ്വഴക്കമല്ല.